എല്ലാ പ്രിയ കൂട്ടുകാർക്കും Airas farm പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾക്ക് രണ്ട് ആളുകളുടെ പ്രാ പറവപ്രാവുകളാണ് സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. ഒന്ന് മലപ്പുറം ജില്ലയിൽ പുത്തമ്പള്ളി എന്ന പ്രദേശത്ത്, അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ ചെട്ടിപ്പറമ്പ് എന്ന പ്രദേശത്തു നിന്നാണ് ഇന്ന് വീഡിയോ നമുക്ക് സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല നല്ല ക്വാളിറ്റിയുള്ള പ്രാവുകളാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് കൊടുക്കുക. നല്ല സുറുമൈന വെള്ളിക്കണ്ണിലുള്ളതാണ് മെയിൽ. നല്ല നല്ല ക്വാളിറ്റിയുള്ള പ്രാവുകളാണ്. അപ്പോൾ കൂട്ടുകാർ, നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മോട് സപ്പോർട്ട് അറിയിക്കുക. പിന്നെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക, ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ ഒന്ന് മറ്റുള്ള കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല നല്ല ക്വാളിറ്റിയുള്ള പ്രാവുകളാണ്. ആയിരം രൂപയാണ് ഈ ഒരു സെറ്റിന് പറഞ്ഞിട്ടുള്ളത്. ഒരു ചാമ്പന് മെയിലും സുർമൈന ഫീമെയിലുമാണ് ഇതിലുള്ളത്. അപ്പോൾ ആയിരം രൂപയാണ് സെറ്റിൻ്റെ റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർ എന്ത് ചെയ്യുക, അവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് നോക്കുക. നല്ല നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പ്രാവുകളാണ്. കുഞ്ഞന്മാരൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് പറക്കുന്ന പ്രാവുകളാണെന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതൊരു ഫീമെയിലാണ്. ഒരു കരിങ്കണ്ണിലല്ല, ഒരു ഏകദേശം പച്ച കളറിലെ കണ്ണൊക്കെയാണ്. നല്ല ഒരത്ത കരി ജോഡിയാക്കാനൊക്കെ പറ്റിയ പ്രാവാണ്. ഏകദേശം ഒരു എട്ടാം കല്ലിയായിട്ടുള്ള പ്രാവാണ്, പെൺപ്രാവാണ്. വാലിൽ ചെറുതായിട്ട് കറുപ്പ് കളറ് കയറിയിട്ടുള്ള പ്രാവ്. നല്ല കളറിൽ തന്നെ നല്ല ഭംഗിയുള്ളൊരു പ്രാവാണ്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നാനൂറ് രൂപയാണ് ഈ ഫീമെയിലിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല നല്ല കുഞ്ഞന്മാർ, സീറോ കല്ലി ഒന്നാം കല്ലി ഒക്കെ ഉള്ള കുഞ്ഞന്മാരുണ്ട്. ഇത് രണ്ട് കുഞ്ഞന്മാരാണ്. ഏകദേശം മൂന്ന് കല്ലിയൊക്കെ പ്രായമുള്ള കുഞ്ഞന്മാരാണ്. നല്ല ഒരു എണ്ണം കരിങ്കണ്ണിലാണ് ഒരെണ്ണം ഉള്ളത്, ഒരെണ്ണം മഞ്ഞക്കണ്ണിലാണുള്ളത്. അപ്പോൾ ഒക്കെ വെട്ടിട്ടിരിക്കുകയാണ് കുഞ്ഞന്മാരെ, ചിറ്റിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ പറപ്പിക്കാനൊക്കെ പറ്റിയ ലെവലിലുള്ള ആളുകൾക്ക് കൊണ്ടുപോവുക. എഴുന്നൂറ് രൂപയാണ് ഒരു സെറ്റിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആളുകളൊക്കെ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നോക്കിക്കോളി. ഇത് മലപ്പുറം ജില്ലയിൽ പുത്തമ്പള്ളിയിലാണുള്ളത്. ഇതൊരു അടിപൊളി റെഡ് കണ്ണിലുള്ള ഒരു വെള്ള നല്ല ക്വാളിറ്റിയുള്ള പ്രാവാണ്. ഏകദേശം ഒരു എട്ട് കല്ല് പ്രായമുണ്ട്. പറത്താനൊക്കെ പറ്റിയ പ്രാവ് തന്നെയാണ്. നല്ല ജോഡിയാകാനും നടക്കുകയാണ്. പറ്റുന്നെങ്കിൽ കുഞ്ഞന്മാരെ ഇറക്കുക. അപ്പോൾ കൂട്ടുകാർ എന്ത് ചെയ്യുക, നമ്മളുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ഇതുപോലുള്ള സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ പറവപ്രാവിൻ്റെ നല്ല വീഡിയോസ് നമ്മളുടെ വാട്സപ്പിൽ അയച്ചു തന്നാൽ നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ നിങ്ങളുടെ പ്രാവിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ സെയിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇതൊരു ഫീമെയിലാണ്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾക്ക് കോൺടാക്റ്റ് ചെയ്യുക. നാനൂറ് രൂപയാണ് ഈ ഫീമെയിലിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്.
ഇതൊരു മെയിലാണ്, ഏകദേശം മൂന്നാം കല്ല് പ്രായമായിട്ടുണ്ട്. ഒരു മെയിൽ കുഞ്ഞനാണ്. സാധനം പറപ്പിച്ചിട്ടൊന്നുമില്ല, വെട്ടിയിട്ടുള്ളതാണ്. നല്ല അടിപൊളി കളറാണ്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾക്ക് അവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് നോക്കുക. പുത്തമ്പള്ളിയിലാണ് ഈ പ്രാവുള്ളത്. മുന്നൂറ്റൻപത് രൂപയാണ് ഈ കുഞ്ഞനുക്ക് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഇതൊരു സെറ്റ് സീറോ കല്ലിലുള്ള കുഞ്ഞന്മാരാണ്. ഒരു ചാമ്പൻ, ഒരു ചെമ്പൻ കത്തങ്ങ കയറിയ കളറും ഒരു വൈറ്റുമാണ്. വൈറ്റിന് കരിങ്കണ്ണിലാണുള്ളത്. മറ്റേതിൻ്റെ കണ്ണ് ഏകദേശം തെളിഞ്ഞു വരുന്നുള്ളൂ. നല്ല കൊണ്ടുപോയി കഴിഞ്ഞാൽ പറപ്പിക്കുക. നല്ല ക്വാളിറ്റി ഉള്ള പ്രാവിൻ്റെ കുഞ്ഞന്മാരാണ്. നിങ്ങൾക്ക് ആ പ്രാവിൻ്റെ നിൽപ്പ് കണ്ടാലൊക്കെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എണ്ണൂറ് രൂപയാണ് സെറ്റിന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് നോക്കുക. ഇതൊരു ഒന്നാം കല്ല് പൊട്ടിയിട്ടുള്ള നല്ല കുഞ്ഞനാണ്. മഞ്ഞക്കണ്ണിലാണ് കുഞ്ഞനുള്ളത്. മുന്നൂറ്റൻപത് രൂപയാണ് ഇതിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. മെയിലാണോ ഫീമെയിലാണെന്നുള്ളതൊന്നും കൺഫേം അല്ല. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ കേരളത്തിൽ എവിടേക്കാണെങ്കിലും നിങ്ങൾക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണെന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വേണ്ട ആളുകൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് നോക്കുക. ഇത് നമ്മളുടെ മറിയൻ്റെ കുഞ്ഞനാണ്. കർണപ്രാവ് എന്നൊക്കെ പറയുന്ന പ്രാവിൻ്റെ കുഞ്ഞനാണ്. ചാരക്കളറിൽ വെള്ളിക്കണ്ണാണ് പ്രാവ്. മെയിലാണോ ഫീമെയിലാണെന്നറിയില്ല, സീറോ കല്ലിയാണ്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. മുന്നൂറ്റമ്പത് രൂപയാണ് ഇതിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഇത് നമ്മൾ മലപ്പുറം ചെട്ടിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഈ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ എഴുന്നൂറ് രൂപയാണ് ഈ സെറ്റിൻ്റെ റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ വീഡിയോയിലുള്ള നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഈ ഇതൊരു മെയിലാണ്. ഇതും ചെട്ടിപ്പറമ്പ് എന്ന സ്ഥലത്തുള്ളത്. മുന്നൂറ് രൂപയാണ് ഈ ഒരു മെയിലിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, അവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നല്ല നല്ല സെറ്റുകൾ അവരിൽ കൊടുക്കാനുണ്ട്. ഈ സെറ്റിന് ആയിരത്തി മുന്നൂറ് രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് മലപ്പുറം ജില്ലയിൽ ചെട്ടിപ്പറമ്പ് എന്ന സ്ഥലത്തുനിന്നുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള മെയിൽ പ്രാവാണ്. അപ്പോൾ ആവശ്യമുള്ള ആളുകളൊക്കെ കോൺടാക്ട് ചെയ്ത് നോക്കുക. ഒന്ന് മുന്നൂറാണ് റേറ്റ്. അതുപോലെ ഇതും ചെട്ടിപ്പറമ്പ് എന്ന സ്ഥലത്ത് നിന്ന് തന്നെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. ആയിരത്തി മുന്നൂറ് രൂപയാണ് സെറ്റിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക കൂട്ടുകാർ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മോട് സപ്പോർട്ട് അറിയിക്കുക.